മുഖ്യമന്ത്രി pinarayi vijayan ന്റെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ് കെ കെ രാഗേഷ് പോകുമ്പോൾ സഹപ്രവർത്തകൻ എന്ന നിലയിൽ Divya S Iyer IAS രണ്ട് നല്ല വാക്കു പറയുന്നു. അതിന്റെ പേരിൽ ദിവ്യയ്ക്ക് അനുഭവിക്കേണ്ടി വന്ന സൈബർ വേട്ട എത്രത്തോളമാണ് എന്ന് നമുക്കറിയാം. ആ വേട്ട നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ ശബരിനാഥിന്റെ പാർട്ടിക്കാർ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ പറ്റി നല്ലത് പറഞ്ഞാൽ, ഈ സംസ്ഥാനത്തെ പറ്റി നല്ലത് പറഞ്ഞാൽ വെറി പൂണ്ട് ആരാണോ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത് അവരെ വലിയ തോതിൽ സൈബർ വേട്ട നടത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവരുടെ കൂട്ടമായി മാറിയിട്ടുണ്ട് UDF. അതിനുവേണ്ടി മുൻകൈ എടുക്കുന്ന ആളുകളാണ് യൂത്ത് കോൺഗ്രസ്സുകാർ എന്ന് പറയുന്നതിലും യാതൊരു മടിയുമില്ല. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, അതായത് കൃത്യമായി പറഞ്ഞാൽ വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പ് വന്ന സമയത്താണ് അതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ Divya S Iyer IAS, അതായത് ആ തുറമുഖത്തിന്റെ MD പറയുന്നു, വൻകിട പദ്ധതികളൊക്കെ വെറും കടലാസിൽ ഒതുങ്ങിയിരുന്ന കാലഘട്ടമൊക്കെ അവസാനിച്ചിരിക്കുന്നു. ഇച്ഛാശക്തിയുള്ള ദൃഢ നിശ്ചയമുള്ള നമുക്കൊക്കെ മാതൃകയാകുന്ന ഒരു മുഖ്യമന്ത്രിയാണെന്ന് കേരളം ഭരിക്കുന്നത്, അതുകൊണ്ടാണ് ദാ ഈ പദ്ധതി ഇങ്ങനെ യാഥാർത്ഥ്യമാകുന്നതെന്ന സത്യം ദിവ്യ പറയുകയാണ്. അതിന്റെ പേരിൽ ദിവ്യയെ വലിയ രീതിയിൽ വളഞ്ഞിട്ട് സൈബർ ആക്രമണം നടത്തിയ യൂത്ത് കോൺഗ്രസ്സുകാരെയും കോൺഗ്രസ്സുകാരെയും ഒക്കെ നമുക്കറിയാം. ആ സമയത്തും ഒരു ചിരി കൊണ്ടാണ് ദിവ്യ അതിനെയൊക്കെ നേരിട്ടത്. ഇന്നിപ്പോ ദാ Divya S Iyer IAS ഒരു ചിത്രം കൂടി അതേ ഈ ദിവ്യയുടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഈ വിഴിഞ്ഞം പോർട്ട് സന്ദർശിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി എത്തിയപ്പോൾ ദിവ്യയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ചിത്രങ്ങളാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ചിരിയോടുകൂടി ഈ ദിവ്യയെ വലിയ രീതിയിൽ ആക്രമിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് മറുപടി കൊടുക്കുകയാണ് ദിവ്യ എന്ന് വേണമെങ്കിൽ പറയാം. അതിനടിയിൽ വന്നിരിക്കുന്ന കമന്റുകളൊക്കെ എത്ര മനോഹരമായിട്ടാണ് ഈ പെൺകുട്ടി തനിക്കെതിരെ വരുന്ന സൈബർ വേട്ടയെ പ്രതിരോധിക്കുന്നത് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. pinarayi vijayan എന്ന് പറയുന്ന ഭരണാധികാരി UDF ഭരിച്ച് തകർത്ത് തരിപ്പണമാക്കിയ ഒരു കേരളത്തെ ദാ ഇങ്ങനെ വാർത്തെടുത്ത് ഒരു നവകേരളം സൃഷ്ടിച്ചുകൊണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നേരിട്ട് കാണുന്ന പലരും ഇത്തരത്തിലൊക്കെ പ്രതികരിക്കും, സ്വാഭാവികമാണ്. പക്ഷെ അതൊക്കെ കണ്ട് വെറിപൂണ്ട് ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് കാണുമ്പോൾ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, നിങ്ങളെ ഓർത്ത് ഞങ്ങൾക്ക് തോന്നുന്ന വികാരം ഹോ കഷ്ടം, ഒരു വല്ലാത്ത അവസ്ഥ തന്നെയുടെ നിങ്ങളുടെയൊക്കെ എന്ന് തന്നെയാണ്. മാത്രവുമല്ല, ഇതിൽ ചിലതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ടല്ലോ. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രിയെ പറ്റി നല്ലത് പറഞ്ഞതിന്റെ പേരിൽ സൈബർ വേട്ട ഈ പറയുന്ന പലരും നേരിടേണ്ടി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്ത്രീകളെ കടന്നാക്രമിക്കാൻ ഇവർക്കൊരു പ്രത്യേക ഒരു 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 ശുഷ്കാന്തിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. നോക്കൂ, പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഡോക്ടർ പി സരിൻ ഇടതുപക്ഷത്തിലേക്ക് വരികയാണ്. ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ മാത്രമാണോ യൂത്ത് കോൺഗ്രസ്സുകാരും UDF-കാരും കടന്നാക്രമിച്ചതല്ല. അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ടുള്ള യാതൊരു പൊളിറ്റിക്സും ഇല്ലാത്ത, യാതൊരു പൊളിറ്റിക്സിലും ഇല്ലാത്ത സൗമ്യക്കെതിരെ, ഡോക്ടർ സൗമ്യക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നടത്തുന്നു. മോശമായിട്ടുള്ള അശ്ലീല കമന്റുകൾ അവരുടെ FB-യിൽ കൊണ്ടുപോയിടുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതായപ്പോൾ അവസാനം സൗമ്യ പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ തനി സ്വഭാവം തുറന്ന് കാട്ടുന്നുണ്ട്. അപ്പോ ഇവര് ഏതൊക്കെ രീതിയിലും ഈ പറയുന്നത് പോലെ ഈ സർക്കാരിനെ പറ്റി നല്ലത് പറയുന്ന, ഈ സർക്കാരിനെ പറ്റി നല്ല രീതിയിൽ ഈ സർക്കാരിന്റെ വികസനത്തെ പറ്റി, ഈ സർക്കാർ നടത്തിക്കൊണ്ടുവരിക്കുന്ന പല വികസന പദ്ധതികളെ പറ്റി പറയുന്നവരെയൊക്കെ അവരുടെ വാ മൂടിക്കെട്ടാൻ പല ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും അവർക്ക് മുമ്പിലൊന്നും കീഴടങ്ങാതെ ദാ ചിരിച്ചുകൊണ്ടും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ അതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുമൊക്കെ പലരും രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. നോക്കൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശബരിനാഥ് ഈ സമയം വരെ ഒരു വിലക്ക് പ്രഖ്യാപിച്ചിട്ടില്ല ദിവ്യക്ക്, കണ്ടോ? അപ്പൊ അത് ശബരിനാഥിനും അറിയാം, സ്വാഭാവികമായി പോയി നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങൾ അത് തീർത്തും മോശമാണെന്ന് നന്നായി തന്നെ ശബരിനാഥിനും അറിയാം. നമ്മുടെ സംസ്ഥാനത്ത് ഒരു വലിയ വികസനം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് നല്ലൊരു ഭരണകർത്താവ് വരുമ്പോൾ, നമ്മുടെ സംസ്ഥാനത്ത് നല്ല രീതിയിലുള്ള നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി നല്ലത് പറഞ്ഞാൽ എന്താണ് കുഴപ്പം? എന്നാൽ നമ്മുടെ സംസ്ഥാനത്തെ പറ്റി നല്ലത് പറയാൻ പാടില്ല എന്നൊരു അജണ്ടയാണ് നമ്മുടെ പ്രതിപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്. ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത ഒരു പ്രതിപക്ഷം, വികസനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന, എന്തിലും ഏതിലുമൊക്കെ കുത്തിത്തിരിപ്പ് മാത്രം കാണുന്ന, വളരെ എന്താ പറയാ, ഇത്രയും മോശമായ ഒരു പ്രതിപക്ഷത്തെ നമ്മൾ ഈ ഇടക്കാലത്ത് കണ്ടിട്ടേ ഉണ്ടാകില്ല. നമുക്കറിയാവുന്ന ഒരു വസ്തുതയാണത്. അപ്പോ എന്തായാലും ദിവ്യ വളരെ മനോഹരമായിട്ടുള്ള ഇങ്ങനെ ഒരു മറുപടി കൊടുക്കുമ്പോൾ ഇപ്പൊ നമുക്കൊരു കാര്യം കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനടിയിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ഇപ്പോ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ്? അവർക്ക് മനസ്സിലായിരിക്കുന്നു, അതായത് ഇനി രക്ഷയില്ല, എന്തൊക്കെ കാണിച്ചാലും രക്ഷയില്ല, ഏതൊക്കെ രീതിയിൽ ഈ പറയുന്ന പോലെ ദിവ്യയെ ആക്രമിച്ചു നോക്കി, ഇനി നടക്കില്ല എന്ന് മനസ്സിലായിരിക്കുന്നു. ദിവ്യ എസ് അയ്യറിനെതിരെ നിരവധി ഇത്തരത്തിലുള്ള സൈബർ വേട്ട യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ നടത്തുമ്പോഴും ഈ വിഷയത്തിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ സ്വീകരിക്കുന്ന നിലപാട് കാണാതെ പോകരുത് കേട്ടോ. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ടല്ലോ, എന്താണ് ആ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം എന്ന് ചോദിക്കുമ്പോൾ അത്തരത്തിലുള്ള രീതിയിലുള്ള ആക്രമണങ്ങൾ ഒരു സ്ത്രീക്കെതിരെ നടത്തരുത് എന്ന് ഒരിക്കൽ പോലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. നോ കമന്റ്സ് എന്നായിരുന്നു മാധ്യമങ്ങൾക്ക് അദ്ദേഹം കൊടുത്ത പ്രതികരണം. അതായത് സ്ത്രീകളെ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസിലെ പല നേതാക്കളാണെങ്കിലും പല കോൺഗ്രസ്സുകാരും ഒക്കെ വേട്ടയാടുമ്പോഴും അത് പാടില്ല എന്ന് പറയാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷ നേതാവൊക്കെ ഭരണപക്ഷത്തെത്തിയാൽ എത്ര ഭീകരനായി മാറും എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതായത് സ്വാഭാവികമായും ജനങ്ങളെ മനസ്സിലാക്കാനും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടാനും പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല എന്നാണ് നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് ദിവ്യ എസ് അയ്യറിനെ പോലുള്ള ഒരു IAS-കാരിക്കെതിരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുകയാണ്. അവർ അവരുടെ ചട്ടമൊക്കെ ലംഘിച്ചിരിക്കുന്നു, അവര് ഈ പറയുന്നത് പോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരികയാണ്. അവരെ ഈ സത്യം തുറന്നു പറയുന്നവരൊക്കെ എന്താണ് ചെയ്യുന്നത്? അവരുടെ മേലൊക്കെ ഒരു രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്നു, അതുകൊണ്ടാണ് അവർ അങ്ങനെ സംസാരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുകയാണ്. ഇങ്ങനെയൊക്കെ വരുത്തി തീർത്തിട്ടുണ്ടെങ്കിൽ വസ്തുതകൾ അങ്ങ് ആരും വിശ്വസിക്കാതിരിക്കും എന്നൊരു തോന്നലാണ് നമ്മുടെ ഈ കനകോലുവിന്റെ കോൺഗ്രസിനുള്ളത്. VD സതീശനും സംഘവും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സത്യം തുറന്നു പറയുന്നവരുടെ വായ അടപ്പിക്കാൻ വേണ്ടി സൈബർ വേട്ട നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ദിവ്യ ഏതെങ്കിലും രീതിയിൽ ഇത്തരത്തിലുള്ള അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു സർക്കാരിനെ കൈയടിക്കുമ്പോൾ അവർക്കെതിരെ കല്ലെറിഞ്ഞത് കൊണ്ടോ ഒന്നും നിങ്ങൾക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ കണക്കിനാണ് പോകുന്നതെങ്കിൽ അടുത്ത തവണ പ്രതിപക്ഷത്ത് പോലും ഇരിക്കാനുള്ള സാധ്യത കാണുന്നില്ല. കാരണം ഇപ്പൊ BJPക്ക് വളമിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പണിയാണല്ലോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ എന്താകും അവസ്ഥ എന്നൊക്കെ കണ്ടറിയണം എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്കറിയാം, വരാൻ പോകുന്ന 2026 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ മുതൽ തന്നെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാൻ എന്ത് പെരുന്നുണകളാണ് മാധ്യമങ്ങളുടെ കൂട്ടും പിടിച്ചുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറാണല്ലോ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അതുകൊണ്ട് ഏഷ്യാനെറ്റ് അയാളുടെ കയ്യിലാണ്. ഏഷ്യാനെറ്റ് കുത്തിയിരുന്ന് ഇടതുപക്ഷത്തിനെതിരെ വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പോരാത്തതിന് വലതുപക്ഷ മാധ്യമങ്ങളായിട്ടുള്ള മാതൃഭൂമിയും മനോരമയും ഒക്കെ ഓരോ ദിവസവും പ്രചരിപ്പിക്കുന്ന ഇടത് പക്ഷ വിരുദ്ധ വാർത്തകളുടെ വ്യാജ വാർത്തകളുടെ കണക്കെടുത്താൽ ഒരുപക്ഷെ 200 പേജിന്റെ ബുക്ക് മേടിക്കേണ്ടി വരും. ഇതൊക്കെ കൈയോടെ പിടികൂടിയാൽ ഞങ്ങൾ തിരുത്തി പറയില്ലപ്പ എന്ന നിലപാടാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ എത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടും ഒരു രീതിയിലും ഈ സർക്കാരിന് പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ ഈ സർക്കാരിനെ പറ്റി നല്ലത് പറയുന്ന ആളുകളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട് മിസ്റ്റർ vd satheesan. നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ഓരോ രീതിയിലും ഇത്തരത്തിലുള്ള നെറികെട്ട പൊളിറ്റിക്സ് കളിക്കുമ്പോഴും നിങ്ങൾ ഓരോ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനെതിരെ വ്യാജ വാർത്തകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചു വിടുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓരോ തവണ നിങ്ങൾ ഓരോ കുത്തിത്തിരിപ്പ് പറഞ്ഞും ഓരോ രീതിയിൽ നിങ്ങൾ ഇങ്ങനെ പല രീതിയിലുള്ള കുത്തിത്തിരിപ്പ് പറഞ്ഞും രംഗത്തേക്ക് വരുമ്പോഴും ജനങ്ങൾ നിങ്ങളെ വെറുത്ത് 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 നിങ്ങളെ ഒരു വേസ്റ്റ് ബിന്നിൽ ഇട്ടിരിക്കുകയാണെന്നുള്ള വസ്തുത നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ഒരു സംസ്ഥാന വിരുദ്ധനായിരിക്കണം എന്നൊരു തോന്നൽ അതാണ് VD സതീശനുള്ളതെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. ഒരു പ്രതിപക്ഷ നേതാവ് എങ്ങനെയായിരിക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രതിപക്ഷ നേതാവ് പെരുമാറേണ്ടത് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ UDFനകത്ത് നിരവധി കോൺഗ്രസ് നേതാക്കന്മാരുണ്ടല്ലോ പ്രതിപക്ഷത്തിരുന്നിട്ടുള്ളവർ, അവരൊക്കെ ഇടയ്ക്കൊന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത്തരത്തിൽ വളരെ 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 കോൺഗ്രസിന് പോലും നാണക്കേടുണ്ടാക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന് പോലും ഒരു അപമാനമായി തീരുന്ന അല്ലെങ്കിൽ അപമാനം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം എനിക്ക് തോന്നുന്നു ഈ ഇടക്കാലത്തൊന്നും ഉണ്ടായിട്ടേ ഇല്ല. രമേശ് ചെന്നിത്തലയുടെയൊക്കെ സമയത്ത് ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതിനേക്കാൾ ഭീകരമാണ് കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. എന്തായാലും ദിവ്യ ഇമാതിരി തിരിച്ചടിച്ചുകൊണ്ട് നറുപുഞ്ചിരിയോടെ ഈ സൈബർ വേട്ടകളെ നേരിടുന്നത് കാണുമ്പോൾ നിങ്ങളൊക്കെ ദിവ്യയ്ക്ക് മുമ്പിൽ എന്ത് ചെറുതാണപ്പാ എന്ന് പറയാതെ വയ്യ യൂത്ത് കോൺഗ്രസ്സുകാരെ, പ്രതിപക്ഷ നേതാവേ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.